നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രോഹിത് സൗദാമിനി മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി വരുവാണ്. ഈ സമയത്താണ് അലീന അങ്ങോട്ടേക്ക് വന്നേ. പിന്നീട് മുത്തശ്ശിയോട് രോഹിത് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മുത്തശ്ശി, സുഖമൊക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ മോനെ, ഈ കാലിലെ പ്ലാസ്റ്റർ ഒന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓക്കെ ആവുമെന്ന് പറയണം. പിന്നീട് അലീന ഞങ്ങൾ കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് ചോദിച്ചു, അല്ല മുത്തശ്ശി, കഴിഞ്ഞ ദിവസം ഇവിടെ ഹരി വന്നില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ വന്നു, എന്താന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയണ. അല്ല, എന്നിട്ട് അവന് കഴിക്കാനോ കുടിക്കാനോ എന്തേലും കൊടുത്തായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും അലീന പറഞ്ഞു, ഞാൻ ചായ കൊടുത്തായിരുന്നു പറയണ. അല്ല, ചായ എവിടെ വെച്ചാ കൊടുത്ത, ഹാളി വെച്ച് കൊടുത്തോ അതോ മുറി കൊണ്ടേ കൊടുത്തോന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, ഞാൻ മുറി കൊണ്ടേ കൊടുത്തേന്ന് പറയണ. അലീനക്ക് പ്രത്യേകിച്ച് അങ്ങനെ കള്ളത്തരം കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, മറച്ചു വെക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, ഉള്ളതുള്ളതുപോലെ അങ്ങോട്ട് തുറന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രോഹിത് അലീനയെ ഒന്ന് നോക്കി. എന്നിട്ട് എന്ത് ചെയ്യാണ്, അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശി വെച്ചു, അതെന്താ അവൻ അങ്ങനെ ചോദിച്ചേ, മുറിയിലാണോ കൊണ്ടേ കൊടുത്തേന്ന്, എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, ശരിയാ മുത്തശ്ശി എന്ന് പറയാം. അതെ, ഒരു കാര്യം നീ ചെയ്യണോട്ടോ മോളെ, ആ ഹരിശങ്കർ വരുമ്പോ അവനെ ശരിക്കും ഒന്ന് സൂക്ഷിക്കണം, അവന്റെ സ്വഭാവം അത്ര ശരിയായിട്ടുള്ള അല്ലാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അതെനിക്കും മനസ്സിലായെന്ന് പറയണേ. മനസ്സിലായോ? അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അത് മറ്റൊന്നുമല്ല മുത്തശ്ശി, കഴിഞ്ഞ ദിവസം ഞാൻ ചായ കൊടുക്കാൻ മുറിയിൽ കയറി ചെന്ന് കഴിഞ്ഞപ്പം എന്റെ കയ്യെ കയറി പിടിച്ചായിരുന്നു. അയ്യോ, എന്നിട്ടോ? എന്നിട്ടെന്താ, കയ്യെ കയറി പിടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കൈ കുതിർച്ച് കഴിഞ്ഞപ്പോ ചൂട് ചായ ദേഹത്ത് വീണു, പിന്നെ പിടിവിട്ടിട്ട് ഓടിയെന്ന് പറയണ. ഇതേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ എന്നോടോ ആരുടെങ്കിലും തുറന്നു പറയണ്ടേ, നീ എന്തിനത് മറച്ചു വെച്ചോണ്ടിരുന്നേന്ന് ചോദിക്കാം. മുത്തശ്ശി, അത് വേറൊന്നും കൊണ്ടല്ല, ഞാനിതിവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റം എന്റെ തലയിലായിരിക്കും. അവൾക്ക് കുറച്ച് തൊലിവെളുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവളിങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തത്തുള്ളൂ. പിന്നെ എന്നോട് പറയും, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ പിരിഞ്ഞു പോയിക്കോളാൻ പറയും. വെറുതെ എന്തിനാ മുത്തശ്ശി നമ്മളായിട്ടൊരു ഇത്, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തേന്ന് പറയണ. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, നിന്നെ കുറ്റപ്പെടുത്താൻ ആൾക്കാർ കാണുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും നോക്കി നിൽക്കുമല്ലേ, എന്തേലും ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്ന് പറയണം. അല്ല, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അലീന പറഞ്ഞു, മുത്തശ്ശി ഒരു കാര്യം ചെയ്യണം, മുത്തശ്ശി മുത്തശ്ശിയുടെ മോളോട് പറയണം കേട്ടോ, ദേ ഇങ്ങനത്തെ കാര്യത്തിലൊന്നും എന്നെ സംശയിക്കരുതെന്ന്, ഒരിക്കലും ഞാൻ അങ്ങനെ പോകുന്നൊരു പെൺകുട്ടിയല്ല, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ കാര്യത്തില് എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയരുതോ, നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വൈജയന്തി വീട്ടിലേക്ക് വരുവാണ്. അലീന പോയി കതക് തുറന്നു. അലീന ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി, എന്നിട്ടിങ്ങനെ മുഖം വെട്ടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. അലീനയ്ക്കൊന്നും മനസ്സിലായില്ല എന്താ കാര്യമെന്ന്. പോയി ഡൈനിങ് ഹാളിലേക്ക് ആ ഭാഗം വെച്ചിട്ട് അവിടെ എല്ലാം പോയി തപ്പുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോ അലീന ചെന്നിട്ട് ചോദിച്ചു, എന്താ മടന്നു ചോദിക്കാം. അതെ, ഈ ഡൈനിങ് ടേബിളിൽ വെച്ചിരുന്ന എൻ്റെ 1.5 പവന്റെ മോതിരം നീ എടുത്തായിരുന്നോ എന്ന് ചോദിക്കുവാണ്. 1.5 പവന്റെ മോതിരം? ഞാൻ കണ്ടില്ലെന്ന് പറയണ, വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയണ. കണ്ടെങ്കിൽ ഞാൻ കണ്ടെന്ന് പറയും, ഞാൻ എടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാ ഞാൻ എടുത്തെന്ന് പറയണേ.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തിക്ക് അങ്ങോട്ട് സംശയം തീരുന്നില്ല. വൈജയന്തി അവിടെ മൊത്തം നോക്കുകയാണ്, എന്നിട്ടും ഒന്നും കാണുന്നില്ല. അലീന പിന്നെ അവിടെ നിന്നില്ല. അലീന അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോയി. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ബബിതയും കൃഷ്ണജയും വരുവാണ്. കൃഷ്ണജ ബബിതയോട് പറഞ്ഞു, അതെ ഇത്ര സ്പീഡ് വരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയാം. എന്നെ പറഞ്ഞാ മതി, നിന്നെ പിക്ക് ചെയ്യേണ്ട ഒരാവശ്യവും എനിക്കില്ലായിരുന്നു. ദേ ഇപ്പൊ നിന്നെ പിക്ക് ചെയ്താ എന്റെ കുഴപ്പമായി പോയത്. സ്കൂള് വിട്ട് വല്ല ബസ്സിന് കയറി ഇങ്ങോട്ട് വന്നാൽ മതിയില്ലായിരുന്നു നീ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുമ്പോഴത്തേനും വൈജയന്തി ആകെപ്പാടെ വിഷമിച്ച് നിൽക്കണം. പിന്നീട് വൈജയന്തി അവരോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്റെ മോതിരം എടുത്തായിരുന്നു എന്ന് ചോദിക്കുകയാണ്. മോതിരം? എന്ത് മോതിരം എന്ന് കൃഷ്ണ ചോദിക്കുകയാണ്. അതെ, രാവിലെ ഒരു 1.5 പവന്റെ എന്റെ ഒരു മോതിരം ഞാൻ ഡൈനിങ് ടേബിൾ ഊരി വെച്ചായിരുന്നു, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, പിന്നെ കണ്ടില്ല എന്ന് പറയണത്. കണ്ടില്ലെന്നോ? അത് പിന്നെ എവിടെ പോവാനാ, എവിടെയെങ്കിലും കാണുമായിരിക്കുന്ന കൃഷ്ണജി പറയാണ്. അത് കേട്ട് ഞാൻ ബബിത പറഞ്ഞു, അത് ശരിയമ്മേ, അല്ല അമ്മ ഇവിടുത്തെ പുതിയ ജോലിക്കാരോട് ചോദിച്ചോന്ന് ചോദിക്കും. അവളോട് ചോദിച്ചു, അവളെടുത്തില്ല എന്നാ പറഞ്ഞെ. അമ്മേ അങ്ങനെയൊക്കെയല്ല കള്ളികൾ പറയുള്ളൂ, ഇവൾമാരൊക്കെ എത്രക്കാരാന്ന് ആര് കണ്ടു. അവളെ ശരിക്കും ഒന്ന് ചോദ്യം ചെയ്താ അറിയാം ആ മോതിരം ഇവിടെ ദേ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ഞാനും കണ്ടാന്ന് പറയണം. സത്യമാണോ നീ പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഞാൻ കണ്ട കാര്യല്ലേ, നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവളല്ലേ ഇവിടെ ഉള്ളൂ, അതിനിടയ്ക്ക് ഇവിടെ വേറെ ആരും വന്നുമില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഇത് അവള് തന്നെ എടുത്തിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്ന് ആലോചിച്ചു വൈജയന്തി. പിന്നീട് വൈജയന്തി പറഞ്ഞു, ആഹാ അങ്ങനെയാണ് ഞാൻ അവളോടൊന്ന് ചോദിച്ചിട്ടുള്ളതെന്ന് പറയണം. അമ്മ ചെന്ന് ശരിക്കും അവളൊന്ന് ചോദ്യം ചെയ്യേ, അപ്പൊ കള്ളി വെളിച്ചത്താവും. കള്ളത്തരം കാണിച്ച് അവള് രക്ഷപ്പെടാന്ന് കരുതി ഇരിക്കുമായിരിക്കും. 1.5 പവന്റെ മോതിരമല്ലേ കിട്ടിയ പുളിക്കോ എന്നൊക്കെ ബബിത പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം വൈജയന്തിക്കും തോന്നി ശരിയായിട്ടുള്ള കാര്യമാണ്. പിന്നീട് എന്ത് ചെയ്യണം, വൈജയന്തി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ് സൗദാമിനി മുത്തശ്ശിയുടെ. ഈ സമയം സൗദാമിനി മുത്തശ്ശിക്കുള്ള മരുന്നൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു അലീന. അങ്ങനെ അവളങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞൊരു ചോദ്യം പറച്ചിലും ഒന്നും ഉണ്ടായില്ല. അലീനയുടെ ബാഗ് ഇങ്ങെടുത്തു. ബാഗ് എടുത്തിട്ട് അതിനകത്ത് തുണിയെല്ലാം കൂടെ വലിച്ചു വാരി ഇങ്ങോട്ട് ഇടുവാണ്. അത് കണ്ടപ്പോ സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, നീ എന്താടി കാണിക്കണേ, നിനക്കെന്താ ഭ്രാന്തായോ? അലീനയുടെ ബാഗ് പരിശോധിക്കുന്ന എന്തിനാന്ന് ചോദിക്കുക. ഇവളോട് തന്നെ ചോദിച്ചു നോക്ക്, എന്റെ 1.5 പവന്റെ മോതിരം കാണാതെ പോയിരിക്കുന്നേ, അതെവിടെ എന്താന്നും എനിക്കറിയില്ല, ഇവള് തന്നെ എടുത്തായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഇവളോ, ഇവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയണം. പിന്നെ എന്തിനു വേദന അമ്മ സപ്പോർട്ടുണ്ടല്ലോ അതുകൊണ്ടാന്ന് പറയണം. ഇല്ലെന്ന് പറഞ്ഞാ പിന്നെ ഇല്ല, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഇവളെ ഞാനൊന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം, ആ ഡ്രോയ്ക്കകത്തും എല്ലാം പോയി നോക്കുകയാണ്, അവിടെയൊന്നും കണ്ടില്ല. വൈജയന്തിക്ക് ദേഷ്യമായി. സത്യം പറയടി, നീ അത് എവിടെയാ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുമെന്ന് ചോദിക്കുക. ഞാൻ എന്തിനാ മാഡം കള്ളത്തരം പറയണേ, ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് എന്റെ ആവശ്യമില്ല, എന്നെ എന്റെ മമ്മി അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയണം. നീയൊക്കെ എത്രക്കാരാന്ന് ആര് കണ്ടു, നീയൊക്കെ ഇതിലും ഇതിലപ്പുറം ചെയ്തിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ, അല്ലാതെ നല്ല പിള്ള സമയമൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എന്റെ മുന്നിൽ. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അലീനയെ. ഈ സമയത്ത് അലീന പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് മാഡം, മാഡം ഈ കുടുംബത്തിലെ കുഞ്ഞിരാമ മേനോന്റെ കൈതയ്ക്ക് വീട്ടിലെ കുഞ്ഞിരാമൻ മേനോന്റെ മോളല്ലേ, അതിനേക്കാളുപരി നെടുമ്പരിക്കൽ ബാലേന്ദ്രന്റെ ഭാര്യയല്ലേ. നെടുമ്പരിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വർണ്ണക്കടയിലുണ്ട്, സ്വർണ്ണക്കടയുണ്ട്, ഇരുമ്പ് കടയുണ്ട്, ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, എല്ലാം ഉണ്ട്. അവർക്ക് അവരുടേതായ ഒരു വിലയുണ്ട്. സ്വന്തം വില ഇങ്ങനെ കളഞ്ഞു കുളിക്കണോ? ആ ഒരു സ്റ്റാൻഡിൽ നിന്നാ പോരെ, അതിനകത്ത് താഴേക്ക് താഴേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. നമ്മളായിട്ട് നമ്മുടെ വില കളയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് ഞാൻ വൈജയന്തി ഇങ്ങനെ അലീനയെ രൂക്ഷമായിട്ടൊന്ന് നോക്കണം. അടി കിട്ടിയ മട്ടയായി പോയി വൈജയന്തിക്ക്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, എന്റെ വൈജയ, നീ ഇവിടെ നിന്ന് കറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല, അവൾ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കണം. ദേഷ്യപ്പെട്ട് ആ ബായി എല്ലാം കൂടെ അങ്ങ് തട്ടിത്തെറിപ്പിച്ച് വൈജയന്തി ഇറങ്ങി പോവാണ്. പിന്നീട് ബാലേന്ദ്രനെ വിളിക്കുകയാണ്. ബാലേന്ദ്രനെ വിളിച്ചിട്ട് എന്റെ ഒരു 1.5 പവന്റെ മോതിരം കാണാതെ പോയി, എങ്ങാനും ബാലേന്ദ്രൻ കണ്ടായിരുന്നോ ഈ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ പറഞ്ഞു, അതെവിടെ പോവാനായിട്ടാ, അത് അവിടെ എവിടെയെങ്കിലും കാണും, പിന്നെ വേറെ എവിടെ പോവാനാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. അപ്പോഴേക്കും ബബിത വന്നിട്ട് ചോദിച്ചു, കിട്ടിയോ അമ്മേന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവള് തന്നെ ആയിരിക്കും എന്ന് പറയാ. അല്ല, രോഹിത്തിനോട് ചോദിച്ചോന്ന് ചോദിക്കും. അവനോട് ഞാൻ ചോദിച്ചു, അവൻ ആണയിട്ട് പറഞ്ഞു അവൻ എടുത്തിട്ടില്ലാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ബബിതയ്ക്കാണെങ്കിലും വൈജയന്തിക്കാണെങ്കിലും എവിടെ പോയി എങ്ങനെ പോയെന്ന് അറിയത്തില്ല. അങ്ങനെ വൈകുന്നേരം ബാലേന്ദ്രൻ വരുവാണ്. ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കാം. അല്ല, ചോറ് തണുത്ത് പോയെങ്കിൽ ഞാൻ അവളെ വിളിക്കാം, അലീനയെ വിളിക്കാം, ചൂടാക്കി തരാൻ പറയാന്ന് പറയാണ്. ഏയ് വേണ്ട, അവളെ വിളിക്കുമൊന്നും വേണ്ടാന്ന് പറയാണ്. അങ്ങനെ ആഹാരം എടുത്ത് കൊടുക്കുവാണ്. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, എൻ്റെ മോതിരം 1.5 പവന്റെ മോതിരം പോയിരിക്കുന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, അതെവിടെ പോവാനാ, നീ ഇവിടെ എവിടെയെങ്കിലും നോക്കാൻ പറയണം. എൻ്റെ ബാല അതെവിടെയെങ്കിലും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, നോക്കേണ്ടതെല്ലാം നോക്കിന്ന് പറയണം. ഇത് അവള് തന്നെ ആയിരിക്കും, അല്ലാതെ വേറെ ആരും എടുക്കാൻ വഴിയില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, നീ വെറുതെ അവളെ സംശയിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് തന്നെ വൈജയന്തി പറഞ്ഞൊരു കാര്യം ചെയ്യുക, ബാലേന്ദ്രൻ ചോദിച്ചു നോക്ക്, ഞാൻ ചോദിച്ചിട്ട് ചിലപ്പോൾ പറയാത്ത കാര്യം ബാലേന്ദ്രൻ ചോദിച്ചു കഴിയുമ്പം പറയൂന്ന് പറയണം. പിന്നെ എനിക്കതിനല്ലേ സമയം എന്ന് പറയണം. വൈജയന്തി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.